ഹായ്. അപ്പോൾ ഞാനിപ്പോൾ സ്കൂളിൽ നിന്ന് വന്നതേ ഉള്ളൂ. സ്കൂളിൽ നിന്ന് വണ്ടിയിൽ വരുന്ന സമയത്ത് ഞാൻ ആദ്യം തൊട്ട് ഒരു കഥ പറയാം. അതായത് ഒരു വർഷം മുമ്പ് എൻ്റെ കൂടെ ഒരു ഒരു ഒരാൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് പിന്നെ അവൻ വേറെ സ്കൂളിലേക്ക് മാറി. നാലാം ക്ലാസ് ആയപ്പോൾ അവൻ വേറെ സ്കൂളിലേക്ക് മാറി. അവൻ്റെ വണ്ടി അവൻ്റെ വണ്ടി എൻ്റെ വണ്ടിയും ഒരു സ്ഥലത്ത് എപ്പോഴും നിൽക്കും. ഒരു സ്ഥലത്ത് വണ്ടി നിർത്താനായിട്ട് അവിടെ രണ്ട് കുട്ടികളുണ്ട്. അവിടെ ഇറങ്ങാനായിട്ട് എപ്പോഴും നിർത്തും. അപ്പോൾ നിർത്തുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ അങ്ങനെ നിൽക്കുമായിരുന്നു വണ്ടി. അപ്പോൾ ഇന്ന് വാലൻറ്റൈൻസ് ഡേ കൂടെ ആയതുകൊണ്ട് എനിക്ക് ഇതാണ് എറിഞ്ഞു തന്നു. ദൈവാന ഹാപ്പി വാലൻറ്റൈൻസ് ഡേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ദൈവാനയുടെ കയ്യിൽ കൊടുക്ക്, പെട്ടെന്ന് കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഞാൻ കിട്ടി I love you എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ കൊച്ചിന്ന് ഇങ്ങനത്തെ വീഡിയോസൊക്കെ എനിക്ക് എടുക്കണേന്ന്, അത് അമ്മ അച്ഛൻ അറിഞ്ഞിട്ടില്ലെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇത് അച്ഛനമ്മ എനിക്ക് കാണിച്ചിരുന്നു, വന്നത് അച്ഛനമ്മയോട് കാണിച്ചു ഈ റോസാപ്പൂവിൻ്റെ കാര്യം. പിന്നെ വണ്ടി പിന്നെ ചില സമയത്താണെങ്കിൽ ഞാൻ ഇറങ്ങി കഴിഞ്ഞിട്ട് അവൻ്റെ വണ്ടി വരുമായിരുന്നു. അപ്പോൾ അവിടെ എൻ്റെ എൻ്റെ അവിടെ എനിക്കൊരു കൂട്ടുകാരിയുണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്ത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു കൂട്ടുകാരിയുണ്ട്. അപ്പോൾ അവൾ അവൾ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ട് അവൾ ചിലപ്പോൾ വരവരയ്ക്കും. അപ്പോൾ അവനൊക്കെ ചിലവർ വിളിച്ചറിയും, അവൻ അവന് നിന്നോട് ലവ് ആടി ലവ് ആന്നൊക്കെ പറഞ്ഞ് വിളിച്ചറിയും. അപ്പോൾ പിന്നെ അവൻ എന്നെക്കുറിച്ച് കുറേ പാട്ടൊക്കെ എഴുതും. എൻ്റെ ഫ്രണ്ടിനോട് ഫ്രണ്ട് വന്ന് പറയും, എല്ലാ ദിവസവും വന്ന് പറയും, എടി ഇന്നവൻ ദർശനാ ദൈവാനോ എന്നൊക്കെ പറഞ്ഞ് പാട്ട് എഴുതിയെന്ന്. അപ്പോൾ ഇന്നെനിക്കിത് കിട്ടി. എനിക്കിത് ആദ്യമായിട്ടൊന്നുമല്ല കിട്ടണേ, എനിക്ക് യു കെ ജിയിൽ ഒരു വട്ടം കിട്ടിയിട്ടുണ്ട്. അത് റോസാപ്പൂ പോലെ കിട്ടിയിട്ടില്ല, ലവ് ലെറ്റർ കിട്ടിയിട്ടുണ്ട്, I love you എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മൂന്നാം ക്ലാസ്സിൽ കിട്ടിയിട്ടുണ്ട്, രണ്ടാം ക്ലാസ്സിൽ കിട്ടിയിട്ടുണ്ട്, നാലാം ക്ലാസ്സിൽ ആദ്യമായിട്ടത് അല്ല, നാലാം ക്ലാസ്സിൽ രണ്ടാമത്തെ വട്ടത്. ഒന്ന് വേറൊരുത്തനും കൂടെ തന്നായിരുന്നു നാലാം ക്ലാസ് സ്കൂളിൽ വെച്ച്. പിന്നെ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഈ കുട്ടി എന്താ കൊച്ചു കുട്ടിയല്ലേ ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുവാണോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഇത് എൻ്റെ അച്ഛനമ്മയാണെങ്കിൽ എന്നോട് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. എൻ്റെ അച്ഛനോടും അമ്മയോടും എന്ത് പറഞ്ഞാലും അവർ ഏറ്റെടുക്കും. അവർ ഇതൊക്കെ നിസ്സാര കാര്യം എന്ന് വിചാരിക്കുള്ളൂ. അതുപോലെ നിങ്ങളും ഇതൊരു നിസ്സാര കാര്യം എന്ന് വിചാരിച്ചാൽ മതി. പിന്നെ എല്ലാവർക്കും സംശയം ഉണ്ടാവും ഈ കുട്ടിയുടെ കയ്യിൽ ആരാ ഫോൺ കൊടുക്കണേന്നൊക്കെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ കുട്ടി അമ്മയും അച്ഛനും അറിയാണ്ട് ഈ ഫോൺ കൊണ്ടുവന്ന് നമുക്ക് ഇതൊക്കെ കാണിക്കണതാണ്. അപ്പം അങ്ങനെയല്ല ശരിക്കും കാര്യം. എൻ്റെ അമ്മയും അച്ഛനും ദേ ഇവിടെ തന്നെ ഇരുന്ന് പേരയ്ക്ക പറിക്കുക. ദേ ഒരാൾ പേരയ്ക്ക എനിക്ക് തന്നൊരു കഷ്ണം. ആ അതെ, ഞാൻ കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഞാൻ വീഡിയോ എടുക്കാൻ കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല, എൻ്റെ മോള് വീഡിയോ എടുത്തോ കേട്ടോ.
ആ പിന്നെ ഞാൻ ഈ ലവിൻ്റെ കാര്യം പറയണോണ്ട് കുഴപ്പമുണ്ടോ?
ഒരു പ്രശ്നമില്ല. അതിനെന്താ, അതൊക്കെ തെറ്റാന്ന് ആരാ പറഞ്ഞേ?
ഞാൻ എനിക്കല്ലല്ലോ, അങ്ങോട്ട് ഇങ്ങോട്ടല്ലേ, അതിലെന്താ തെറ്റല്ല അമ്മേ? അമ്മ അവിടെ പേരയ്ക്ക പറിക്കാനുള്ള തിരക്കില്ല. തീറ്റ തീറ്റ.
അപ്പോൾ ഇതിലൂടെ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ എന്തും പറയാൻ നിങ്ങൾ നിങ്ങൾ അവരോട് നല്ല ഫ്രണ്ട്ലി കാണിക്കുക. ദേ ഇപ്പം ഇതുപോലെ ഇതുപോലെ അവർ ഇങ്ങനെ അവർ വിചാ അവരുടെ മനസ്സിലുള്ള അയ്യോ ഇങ്ങനെ പറഞ്ഞ് അവരെന്നോട് ചീത്ത പറയും വഴക്ക് പറയും എന്നൊക്കെയാണ് അവരുടെ മനസ്സിലുള്ളത്. പക്ഷെ അത് മാറ്റി മോൾ എന്തായാലും ഞങ്ങളുടെ ഞങ്ങളെടുത്ത് പറഞ്ഞ് ഞങ്ങൾ ഫ്രണ്ട്ലിയാണ്, ഞങ്ങൾ കൂട്ടുകാരെ പോലെയാണെന്ന് പറഞ്ഞു കൊടുത്താൽ അവർക്ക് നല്ല സന്തോഷം ഉണ്ടാവും. എന്ത് കാര്യം അവരോട് അവർ നിങ്ങളോട് വന്ന് പറയും. ആ സന്തോഷം വലിയൊരു സന്തോഷം തന്നെയാണ് അവർക്ക്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ നല്ല പോലെ സ്നേഹിക്കുക. അപ്പോൾ എല്ലാവർക്കും I love you all. Bye bye.